അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിനെ അംഗീകരിച്ചിരുന്നു എന്നും അള്ളാഹുവാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്, നമുക്കെന്തെങ്കിലും ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ അതുപോലെ തന്നെ മഴ വർഷിപ്പിക്കുന്നതും ഈ ലോകം നിയന്ത്രിക്കുന്നതുമെല്ലാം അള്ളാഹു മാത്രമാണ് എന്ന് മക്കാ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു എന്നും ആ ഒരു വാദം മാത്രം കൊണ്ട് ആരാധനകൾ കൂടി അവന് മാത്രം അർപ്പിക്കുന്നത് വരെ നമ്മുടെ ഈമാൻ ശരിയാവുകയില്ല എന്നുള്ള തത്വം അള്ളാഹു എങ്ങനെ പഠിപ്പിച്ചു എന്നുള്ളതും നാം മനസ്സിലാക്കി. അതിൻ്റെ കൂടെ അതിൻ്റെ അവസാനമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഐഹിക ജീവിതത്തിൻ്റെ നിസ്സാരതയെ പരലോകത്തെ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം നിസ്സാരമാണ് ഐഹിക ജീവിതം എന്നുള്ളതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തി. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നത് മക്കാ മുശ്രിക്കുകളുടെ ഷിർക്കിൻ്റെ ഒരവസ്ഥ, അവരുടെ ഷിർക്കിൻ്റെ ഷിർക്കിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ എടുത്തു പറയുകയാണ്. നമുക്ക് ആയത്തൊന്ന് കേൾക്കാം.
فإذا ركبوا في الفلك دعوا الله مخلصين له الدين دعوا الله مخلصين له الدين فلما نجاهم إلى البر إذا هم يشركون.
അള്ളാഹു പറയുകയാണ്, ഫഇദാ റകിബൂ ഫിൽ ഫുൽക്കി, അവർ കപ്പലിൽ കയറിയാൽ, അഥവാ കപ്പലിൽ അവർ യാത്ര ചെയ്യുമ്പോൾ തിരമാലകൾ ആഞ്ഞടിച്ച് അവരുടെ കപ്പലുകൾ ആടി ഉലഞ്ഞ് അവർക്ക് മുന്നിൽ ഇനിയൊരു വഴിയുമില്ല എന്ന് കാണുമ്പോൾ അവർ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരൊന്നും അവിടെ ഉപകാരത്തിന് വരികയില്ല എന്നവർക്ക് ബോധ്യപ്പെടുമ്പോൾ ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമായിക്കൊണ്ട് അവർ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അവരങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടം വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പ്രയാസഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർ അവരുടെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ദൈവങ്ങളെ, അവർ ആരാധ്യന്മാരായി കണ്ടിരുന്നവരെ അവർ അവിടുന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല. കാരണം അവർക്ക് ദൃഢമായ ബോധ്യമുണ്ട് അവർ യാതൊരു ഉപകാരവും ചെയ്യുകയില്ല എന്ന്. അപ്പോൾ ഒരു പ്രയാസഘട്ടം വരുമ്പോൾ അവിടെ റബ്ബ് മാത്രമേ സഹായിക്കാനുള്ളൂ എന്ന് എന്ന ബോധ്യത്തോടുകൂടി അവർ അവിടെ വെച്ച് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കും. പക്ഷേ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി, അങ്ങനെ കടലിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ കരയിലേക്ക് രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഇദാഹും യുശ്രികൂൻ, അവരതാ വീണ്ടും അവരുടെ ശിർക്കിലേക്ക് മടങ്ങുന്നതാണ്. അവർ നിർഭയത്വത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരാ പ്രയാസഘട്ടത്തിൽ നിന്ന് സംരക്ഷിച്ച് രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും അവർ അവരുടെ നന്ദികേടിലേക്ക്, അള്ളാഹുവിൽ പങ്കുചേർക്കുന്നതിലേക്ക് മടങ്ങുകയാണ്. ഇതായിരുന്നു അവിടുത്തെ മക്ക മുശ്രിക്കുകളുടെ അവസ്ഥ. അവർ പ്രയാസഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ നാം സന്ദർഭോചിതമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ന് നമ്മുടെ നാട്ടിൽ അള്ളാഹു അല്ലാത്തവരെയും വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുന്ന നമ്മുടെ സഹോദരങ്ങളായ ചില ആളുകൾ, അവർ പ്രയാസഘട്ടത്തിൽ പോലും മുഹീദ്ദീൻ ശേഖിനെയും അതുപോലെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മറ്റ് ഔലിയാക്കളെയും അമ്പിയാക്കളെയുമെല്ലാം നിങ്ങൾ പ്രയാസഘട്ടത്തിലും അവരെ കൈവിടരുത്, പ്രയാസഘട്ടത്തിലും അവരെയാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള ഒരുപക്ഷെ മക്കാ മുശ്രിക്കുകളെക്കാൾ കടന്നൊരു വാദം പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ പണ്ഡിതൻ Sheikh Muhammad bin Abdul Wahhab റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അൽ ഖവാഇദുൽ അർബ എന്നുള്ള അഖീദ വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം നാലാമത്തെ ശീർഷകമായി കൊടുക്കുന്നു, അന്ന മുശ്രിക്കി സമാനിന അഗ്ലലു ശിർക്കൻ മിനൽ അവ്വലീൻ. മക്കയിൽ പ്രവാചകൻ പോരാടിയിരുന്ന ആ മുശ്രിക്കുകളെക്കാൾ മോശം നീചമായ, അതിനേക്കാൾ ഗൗരവകരമായ ശിർക്കാണ് നമ്മുടെ നാട്ടിലെ ചില മുശ്രിക്കീങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവിനെ അല്ലാതെയും വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുന്ന ആളുകൾ ചെയ്യുന്നത്. ലിഅന്നൽ അവ്വലീന യുശ്രികൂന ഫിർ റഖാഇ, കാരണം മുൻകാലത്തുള്ള മുശ്രിക്കീങ്ങൾ അവർ നിർഭയ സമയത്ത് മാത്രമാണ് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. വ മുശ്രിക്കു സമാനിന ശിർക്കുഹും ദാഇമുൻ ഫിർ റഖാഇ വശിദ്ദ. എന്നാൽ നമ്മളിന്ന് കാണുന്ന നമ്മുടെ കാലഘട്ടത്തിലുള്ള മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹു അല്ലാത്തവരെയും വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അവർ നിർഭയ സമയത്താണെങ്കിലും അവർ പ്രയാസഘട്ടത്തിലാണെങ്കിലും ഏത് സന്ദർഭത്തിലും അവർ അള്ളാഹുവിനെ അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് സങ്കടത്തോടുകൂടി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നാം കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇത്തരത്തിൽ ബഹുദൈവാരാധനാപരമായ ശിർക്കുപരമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും അതിൽ പെട്ടുപോയ ജനങ്ങളെ അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്താനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ അവർ ഇങ്ങനെ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു പര്യവസാനം എന്നോണം പറയുകയാണ്. നമുക്ക് ആയത്ത് കേൾക്കാം.
ليكفروا بما آتيناهم وليتمتعوا فسوف يعلمون.
പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലിയക്ഫുറൂ ബിമാ ആതൈനാഹും, നാം അവർക്ക് നൽകിയതിൽ അവർ നന്ദികേട് കാണി നന്ദികേട് കാണിക്കുക എന്നുള്ളതാണ് ഇങ്ങനെ അവർ ചെയ്യുന്നതിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത്. വലിയത്തമത്തഉ, പിന്നെ നാം അവർക്ക് കൊടുത്തിട്ടുള്ള ദുനിയാവിലെ വിഭവങ്ങളിൽ സുഖം അനുഭവിക്കുക, എന്നിട്ട് നാം നൽകിയ ആ സുഖങ്ങളിലൊക്കെ നന്ദികേട് കാണിക്കുക എന്നുള്ളതാണ് ഇങ്ങനെ അവർ ചെയ്യുന്നതിൻ്റെ. പ്രയാസഘട്ടത്തിൽ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും പിന്നീട് നിർഭയത്വത്തിലെത്തുമ്പോൾ അള്ളാഹു അല്ലാത്തവരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത് ഇതാണ്, അള്ളാഹുവിൽ നന്ദികേട് കാണിക്കുക എന്നുള്ളതാണ്. അല്ല എങ്കിൽ ഈ ആയത്തിന് മറ്റൊരു തരത്തിൽ അർത്ഥം കൽപ്പിക്കാമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതായത് ലിയക്ഫുറു ബിമാ ആതൈനാഹും വലിയത്തമത്തഉ, നാം അവർക്ക് നൽകിയതിൽ അവർ അവിശ്വാസം കാണിച്ചു കൊള്ളട്ടെ. ഒരു കൽപ്പനാരൂപത്തിൽ, ഒരു ഒരു താക്കീതിൻ്റെ രൂപത്തിലൊരു കൽപ്പന ഉണ്ടല്ലോ, അവർ അങ്ങനെ ചെയ്യട്ടെ നമുക്ക് കാണാമെന്നുള്ളൊരു. അപ്പോൾ വലിയ ലിയക്ഫുറു ബിമാ ആതൈനാഹും, നാം അവർക്ക് നൽകിയതിൽ അവർ അവിശ്വസിച്ചു കൊള്ളട്ടെ. വലിയത്തമത്തഉ, അവർ അവരുടെ ദുനിയാവിൻ്റെ വിഭവങ്ങളിൽ സുഖമനുഭവിച്ച് അങ്ങനെ കഴിഞ്ഞുകൊള്ളട്ടെ. ഒരു കൽപ്പനാക്രിയ രൂപത്തിലും ഈ ആയത്തിന് അർത്ഥം കൽപ്പിക്കാമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതൊരിക്കലും അങ്ങനെ അവിശ്വസിക്കാനുള്ള കൽപ്പനയല്ല, അതൊരു ഒരു താക്കീതാണ്. നമ്മുടെ മലയാള ഭാഷയിലും ഉള്ളതാണല്ലോ, നീ എന്നാൽ അങ്ങനെ ചെയ് നമുക്ക് കാണാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൽപ്പനയല്ലല്ലോ, അതൊരു താക്കീതാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ശേഷം പറയുന്നത് ഫസൗഫ യഅലമൂൻ, അവർ അതിൻ്റെ പര്യവസാനം അറിയുന്നതാണ്. അവർ അവിശ്വസിച്ചു കൊള്ളട്ടെ, അവർ ഈ ദുനിയാവിലെ സുഖ സുഖഭോഗങ്ങളിൽ ആണ്ടങ്ങനെ കഴിഞ്ഞു കൊള്ളട്ടെ, പക്ഷേ അവർ അതിൻ്റെ പര്യവസാനം നാളെ പരലോകത്ത് വെച്ച് അറിയുന്നതാണ്, നമുക്കവിടെ വെച്ച് കാണാമെന്നുള്ള തരത്തിൽ താക്കീതിൻ്റെ സ്വരത്തിൽ അള്ളാഹു അവരെ താക്കീത് ചെയ്യുകയാണ്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് കൊടുത്തിരുന്ന ഒരു വലിയൊരു അനുഗ്രഹത്തെ അവിടെ പിന്നീട് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. നമുക്ക് ആയത്ത് കേൾക്കാം.
أولم يروا أنا جعلنا حرما آمنا ويتخطف الناس من حولهم أفبالباطل يؤمنون وبنعمة الله يكفرون.
അള്ളാഹു പറയുകയാണ്, അവലം യറൗ അന്നാ ജഅൽനാ ഹറമൻ ആമിനൻ, അവർ കാണുന്നില്ലേ നാം അവർക്ക് ഒരു നിർഭയമായ ഒരു പരിശുദ്ധ സ്ഥലം, നിർഭയത്വത്തിലുള്ള ഒരു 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 അലങ്ക്യഗേഹം, ഒരു പരിശുദ്ധ ഗേഹം അവർക്ക് നാം ഒരുക്കി കൊടുത്തില്ലേ എന്ന് അള്ളാഹു മക്കാ മുശ്രിക്കുകളെ കുറിച്ച് പറയുകയാണ്. മക്കയെക്കുറിച്ചാണ്, ആ മസ്ജിദുൽ ഹറമിനെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വയുതഖത്തഫുന്നാസു മിൻ ഹൗലിഹിം, അവർ നല്ല നിർഭയത്വത്തിൽ കഴിയുമ്പോഴും മസ്ജിദുൽ ഹറമിൽ മക്കാ മുശ്രിക്കുകൾ ഭയങ്കര നിർഭയത്വത്തിലാണ് കഴിയുന്നത്. അവരുടെ ചുറ്റുമുള്ള ആളുകൾ റാഞ്ചിയെടുക്കപ്പെടുന്ന അവസ്ഥയിലും, അതാണ് അള്ളാഹു ശേഷം പറഞ്ഞത്, അവരുടെ ചുറ്റുമുള്ള ആളുകൾ റാഞ്ചിയെടുക്കപ്പെടുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ബാക്കി മക്കയുടെ ചുറ്റുഭാഗത്തൊക്കെ രക്തച്ചൊരിച്ചിലുകളും യുദ്ധങ്ങളും ഭീതികളും കലാപങ്ങളും അരങ്ങു വാണിരുന്ന കാലഘട്ടമായിരുന്നു ജാഹിലിയ കാലം എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും അവർ മക്ക മുശ്രിക്കുകളാകട്ടെ അതിൻ്റെ ചുറ്റുമുള്ളവരാകട്ടെ അവർ മസ്ജിദുൽ ഹറമിന്, മക്കയിൽ വസിച്ചിരുന്നവർക്ക്, മക്ക എന്ന ഭൂമിക്ക് അവർ ഒരു പവിത്രത കൽപ്പിച്ചിരുന്നു. അവിടെ അവർ യാതൊരു അക്രമങ്ങളോ യാതൊരു പ്രയാസങ്ങളോ കലാപങ്ങളോ സൃഷ്ടിച്ചിരുന്നില്ല. അതിനവർ വല്ലാത്തൊരു പവിത്രത കൊടുത്തിരുന്നു. അത് അള്ളാഹു ആ മക്കയിൽ വസിക്കുന്നവർക്ക് കൊടുത്തൊരു വലിയ അനുഗ്രഹമായി അള്ളാഹു എടുത്തു പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയും അനുഗ്രഹം തന്നില്ലേ, നിങ്ങൾക്ക് മസ്ജിദുൽ ഹറമിൽ അങ്ങേയറ്റത്തെ നിർഭയത്വം നാം ഏർപ്പാടാക്കി തന്നില്ലേ, ചുറ്റുമുള്ളവർ കലാപത്തിലും ഭീതിയിലും കഴിയുമ്പോഴും നിങ്ങൾക്ക് ഇത്ര വലിയ നിർഭയത്വം തന്നിട്ടും നിങ്ങൾ എന്തേ ഇങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ട് നിങ്ങൾ തിരിച്ച് നന്ദി കാണിക്കേണ്ടതിന് പകരം, ഞാൻ നിങ്ങൾക്ക് തന്നതിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് പകരം, ഞാൻ നിങ്ങളിലേക്ക് അയച്ച പ്രവാചകനിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് പകരം, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കേണ്ടതിന് പകരം നിങ്ങൾ എന്നിൽ പങ്കുകാരെ ഉണ്ടാക്കി, ഞാൻ അയച്ച പ്രവാചകനെ കളവാക്കി, ഞാൻ അയച്ച പ്രവാചകനെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നന്ദികേടാണല്ലോ കാണിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുത്ത വലിയൊരു നിഅമത്ത് എടുത്തു കാണിച്ചുകൊണ്ട് അള്ളാഹു ചോദിക്കുകയാണ്. നമുക്ക് സൂറത്ത് ഖുറൈശിൽ കാണാമല്ലോ, ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫല്യഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്ത്. ഈ ഭവനത്തിന്റെ റബ്ബിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. എങ്ങനെയുള്ള റബ്ബ്? അല്ലദീ അത്അമഹും മിൻ ജൂഅ്, അവർക്ക് പട്ടിണിയിൽ നിന്ന്, പട്ടിണിക്ക് ശേഷം അവർക്ക് ഭക്ഷണം കൊടുത്ത, അവരുടെ പട്ടിണി മാറ്റിക്കൊടുത്ത, വആമനഹും മിൻ ഖൗഫ്, അവർക്ക് ഭയത്തിന് ശേഷം, അവർക്ക് ഭയത്തിൽ നിന്ന്, ചുറ്റും ഭയപ്പാടുകൾ നിറഞ്ഞൊരു സാഹചര്യത്തിൽ നിന്നും അവർക്ക് നിർഭയത്വം കൊടുത്ത റബ്ബിനെ അവർ ഓർത്തുകൊള്ളട്ടെ എന്ന് സൂറത്ത് ഖുറൈശിലും ഇതിനെക്കുറിച്ചൊരു പരാമർശം നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അള്ളാഹു പറയുകയാണ്, അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ, എന്നിട്ടും അവർ വിശ്വസിക്കുന്നത്, അവർ കൊണ്ട് ആചരിക്കുന്നത് അസത്യത്തെയാണല്ലോ, വ്യർത്ഥമായ കാര്യത്തിനെയാണല്ലോ, ബാത്തിലിനെയാണല്ലോ അവർ വിശ്വസിക്കുന്നത്. വബിനിഅ്മത്തില്ലാഹി യക്ഫുറൂൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് അവർ നന്ദികേട് കാണിക്കുകയുമാണല്ലോ ചെയ്യുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അങ്ങനെ ചെയ്യുന്നവരെക്കാൾ അക്രമിയായി മറ്റാരുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല പറയുകയാണ്.
ومن أظلم ممن افترى على الله كذبا أو كذب بالحق لما جاءه أليس في جهنم مثوى للكافرين.
അള്ളാഹു പറയുന്നു, വമൻ അസ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ അക്രമിയായിക്കൊണ്ട് മറ്റാരുണ്ട്? അത്രത്തോളം വലിയ അക്രമി മറ്റാരുമില്ല എന്ന് പറയുകയാണ്. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടി ചമക്കുകയാണ്. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്നത് ഒരു ദീനായി കൊണ്ട് നടക്കുമ്പോൾ തീർച്ചയായും അവിടെ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടി ചമക്കുകയാണ്. ഇനി അങ്ങനെയല്ല എങ്കിൽ ഖുർആനിൽ മറ്റു സ്ഥലങ്ങളിൽ പറഞ്ഞതുപോലെ വഹി ഇറക്കപ്പെടാത്ത ആളുകൾ എനിക്ക് വഹി ഇറങ്ങുന്നുണ്ട് എന്നൊക്കെ ആ സമയത്ത് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അള്ളാഹു ഇറക്കുന്നത് പോലെ ഞാനും ഇറക്കും എന്നൊക്കെ അള്ളാഹുവിൻ്റെ പേരിൽ വ്യക്തമായി കളവ് കെട്ടിച്ചമച്ച് പറയുന്നവർ, അല്ലെങ്കിൽ അള്ളാഹു പറയാത്ത ദീന് കൊണ്ട് നടക്കുന്ന എല്ലാവരും അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ച് പറയുകയാണല്ലോ. അങ്ങനെ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ച് പറയുന്ന, ബഹുദൈവാരാധന ചെയ്ത് അത് ഇബ്രാഹീമി മില്ലത്താണ്, അതാണ് യഥാർത്ഥ ദീനി എന്ന് പറയുന്നവർ തീർച്ചയായും അള്ളാഹു കൽപ്പിക്കാത്തത് അള്ളാഹുവിൻ്റെ പേരിലേക്ക് ചേർത്തി പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുകയാണല്ലോ. അങ്ങനെ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ അക്രമി ആരാണുള്ളത്? അല്ലെങ്കിൽ ഔ കദ്ദബ ബിൽ ഹഖ്ഖി ലമ്മാ ജാഅ, സത്യം വന്നെത്തിയതിനു ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യമായിട്ടുള്ള ഈ ദീൻ അള്ളാഹുവിൽ നിന്നുള്ള വഹിയുമായി വന്നെത്തിയതിനു ശേഷവും അതിനെ കളവാക്കിയവനേക്കാൾ, ആദ്യത്തെ വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ച് പറയുന്നവർ. അതുപോലെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യദീനുമായി വരുമ്പോൾ ആ പ്രവാചകനെ കളവാക്കുകയും ചെയ്ത ആളുകൾ, ഇവരെക്കാൾ വലിയ അക്രമികൾ മറ്റാരാണുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അവരെക്കാൾ വലിയ അക്രമികൾ മറ്റാരുമില്ല. അലൈസ ഫീ ജഹന്നമ മസ്വല്ലിൽ കാഫിരീൻ, നരകത്തിൽ സത്യനിഷേധികൾക്കുള്ള വാസസ്ഥലം ഇല്ലയോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ആ ചോദ്യം ഒരു ഉത്തര ഉത്തരത്തിന് വേണ്ടിയുള്ള ചോദ്യമല്ല. ഇസ്തിഫ്ഹാം ഇൻകാരി എന്ന് പറയും, നമുക്കറിയാവുന്നതാണ്. നരകത്തിൽ സത്യനിഷേധികൾക്കുള്ള വാസസ്ഥലമാണത്. അതിന് അവരെ ഉൾക്കൊള്ളാൻ മാത്രം പ്രവിശാലമാണ് നരകമെന്നുള്ളത്. അത്തരത്തിൽ സത്യനിഷേധികൾക്ക് ശിക്ഷ അനുഭവിക്കാനുള്ള സ്ഥലം ആവശ്യത്തിലധികം വാസസ്ഥലമായിക്കൊണ്ട് നരകം ഉണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അറിയിക്കുകയാണ്. സത്യനിഷേധികളുടെ വാസസ്ഥലം നരകമായിരിക്കും എന്ന് ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളെ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ സ്ഥാപനത്തിന് വേണ്ടി, തൗഹീദ് സംസ്ഥാപനത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം, ആദർശം, അള്ളാഹുവിൻ്റെ ദീൻ അതുയരുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, വേണ്ടി വന്നാൽ അടർക്കളത്തിലിറങ്ങി യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, അത്തരത്തിൽ എല്ലാ തരത്തിലും റബ്ബിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന, അതന്നത്തെ കാലത്തെ മക്കാ മുശ്രിക്കുകളോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങളോടാണ് ആയത്തിൻ്റെ അഭിസംബോധനയെങ്കിലും എല്ലാ കാലഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിൻ്റെ ദീൻ പ്രബോധനത്തിന് വേണ്ടി, അത് ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടി, ആ ദീൻ പഠിക്കുന്നതിന് വേണ്ടി, ത്വലബുൽ ഇൽമിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, അത്തരത്തിൽ എല്ലാ തരത്തിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്,
والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين.
വല്ലദീന ജാഹദൂ ഫീന, നമ്മുടെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ മാർഗത്തിൽ സമരത്തിലേർപ്പെട്ടവർ, പരിശ്രമിക്കുന്ന ആളുകൾ, ലനഹ്ദിയന്നഹും സുബുലന, അത്തരത്തിൽ നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നമ്മിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. സത്യമന്വേഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീൻ പഠിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകൾ. ദീൻ പഠിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത് ജിഹാദിൻ്റെ ഒരു ഭാഗമാണ്. മൻസലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. അറിവന്വേഷിച്ച് ആരെങ്കിലും ഏതെങ്കിലും ഒരു വഴിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ, ദീൻ ദീനീപരമായ അറിവ്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ദീനീപരമായ ശർഈയായ ഇൽമ്, അത് അന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു മാർഗത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള മാർഗം, ദീൻ ദീനിനെ കുറിച്ചുള്ള അറിവ്, ദീൻ ദീൻ പഠിക്കുക എന്നുള്ളതിൻ്റെ അതിൻ്റെ ലക്ഷ്യം എന്നുള്ളത് സ്വർഗം നേടിയെടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും, അള്ളാഹുവിലേക്കുള്ള മാർഗം എളുപ്പമാക്കി കൊടുക്കും എന്ന് സമാനാർത്ഥത്തിലുള്ള ഹദീസും നാം ഈ ആയത്തിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലന. നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക്, സമരത്തിലേർപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു അള്ളാഹുവിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുന്നതാണ്, അള്ളാഹുവിലേക്കുള്ള വഴിയിലേക്ക് അവരെ നയിക്കുന്നതാണ്, സന്മാർഗം നൽകുന്നതാണ്. വ ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ലമഅൽ മുഹ്സിനീൻ, സദ്വൃത്തരുടെ കൂടെ, സുഹൃതവാന്മാരുടെ കൂടെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. ഏറ്റവും നല്ല രീതിയിൽ ഇഹ്സാനോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകളുടെ കൂടെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് മറ്റ് അനേകം സ്ഥലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അത്തരത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക കാരുണ്യവും അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക സന്മാർഗദർശനവും അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക സംരക്ഷണവുമെല്ലാം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതുകൊണ്ട് വിവക്ഷയാക്കുന്നത്. അള്ളാഹു തആല അഅലം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.